ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. റമളാനിന്റെ പകലിൽ നാം ചില കാര്യങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ റമളാനിലെ നോമ്പിനെ തന്നെ അത് ഫസാദാക്കും, അത് മുറിച്ചു കളയുന്നതാണ്. അത്തരം ഒരു വിഷയമാണ് വുളു എടുക്കുമ്പോൾ വായിൽ വെള്ളം കൊപ്പിളിക്കലും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റലും. അൽ മളുമളത്തു വൽ ഇസ്തിൻഷാഖ്, വായ കൊപ്പിളിക്കലും മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റലും വുളൂഇന്റെ പ്രധാനപ്പെട്ട സുന്നത്താണ്. പ്രത്യേകിച്ച് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതിനു ശേഷം വുളു എടുക്കുമ്പോൾ അത് ശക്തമായി തന്നെ ചെയ്യുവാൻ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. വുളൂഇൽ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുമ്പോൾ നല്ല രൂപത്തിൽ ശക്തമായ രൂപത്തിൽ തന്നെ ചെയ്യാൻ ഒരു ഹദീസിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ ആ ഹദീസിൽ നോമ്പുകാരനായാൽ അങ്ങനെ ചെയ്യരുത് എന്ന് പ്രത്യേകം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുന്നുണ്ട്. മഹാനായ ലഖീത്ത് ബിൻ സബുറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, വബാലിഗു ഫിൽ ഇസ്തിൻഷാഖ് ഇല്ലാ അൻ തകൂന സ്വായിമ ഔ കമാ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങൾ അരുളി, വബാലിഗു ഫിൽ ഇസ്തിൻഷാഖ്, വുളു എടുക്കുമ്പോൾ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുന്ന സമയത്ത് അത് ശക്തമായ രൂപത്തിൽ തന്നെ, ശരിയായ രൂപത്തിൽ തന്നെ നിങ്ങൾ നിർവഹിക്കണം. ഇല്ലാ അൻ തകൂന സ്വായിമ, നോമ്പുകാരനായാൽ ഒഴികെ. നോമ്പുകാരനാകുന്ന സമയത്ത് അങ്ങനെ ശക്തമായി ചെയ്യരുത്, അത് നോമ്പിനെ ഫസാദാക്കി കളയുന്നതാണ്. നോമ്പുകാലത്ത് മൂക്കിൽ ശക്തമായി വെള്ളം പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ അത് ഉള്ളിൽ പ്രവേശിക്കാനും നോമ്പ് മുറിയാനും കാരണമായി തീരും. ഇന്ന് നാം റമളാനിന്റെ പകലിൽ വുളു എടുക്കുമ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കാറില്ല, ഗൗനിക്കാറില്ല. അതുകൊണ്ട് ഈ വിഷയം നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാഹു തആല നമ്മുടെ നോമ്പുകളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. പരിശുദ്ധ റമളാനിൽ നാം നിർവഹിക്കുന്നതായ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂൽ ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ജഅൽ ഹാദ ശഹറ ശരീഫൽ അദീമ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ വജഅൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
على محمد.